യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈയൊരു നല്ല ദിവസം നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ, സാഹചര്യത്തെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ആദ്യ മിനിറ്റിൽ തന്നെ നമുക്കൊരു നിമിഷം നന്ദിയോടെ ആയിരിക്കാം. ദൈവം നമുക്ക് ഓരോ ദിവസവും നൽകുന്ന എല്ലാ നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, വഴി നടത്തുന്ന അനുഭവങ്ങളെ ഓർത്ത് കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകുന്നതിന് നന്ദി പറയുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, വീടിരിക്കുന്ന സ്ഥലത്തിനു വേണ്ടി, ആ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വേണ്ടി, വീട്ടിലുള്ളവർക്ക് വേണ്ടി, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം സകല ആത്മീയ നന്മകളും അനുഗ്രഹങ്ങളും നൽകി നമ്മെ സമ്പന്നാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വചനം കേൾക്കുമ്പോൾ സങ്കീർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. സങ്കീർത്തനം മുപ്പതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യവും ദൈവം ഏതവസ്ഥയിലേക്ക് മാറ്റിയെന്നും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവിടുന്ന് എൻ്റെ വിലാപത്തെ, അപ്പോൾ നിലവിലെ സാഹചര്യം വിലാപമാണ്, സങ്കടമാണ്, പ്രതിസന്ധിയാണ്. പക്ഷെ ദൈവത്തിൻ്റെ ഇടപെടൽ ആ മേഖലയിൽ ഉണ്ടാകുന്നു. ദൈവത്തിൻ്റെ സഹായം ആ വ്യക്തിക്ക് ലഭിക്കുന്നു. എന്നിട്ടത് മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നു. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു. ഉണ്ടായിരുന്നത് ചാക്കുവസ്ത്രമാണ്, അത് ദുഃഖത്തെ സൂചിപ്പിക്കുന്നു. അതഴിപ്പിച്ച് എന്നെ ആനന്ദം അണിയിച്ചു. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഈ സാഹചര്യത്തെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ വചനത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒന്നും കൂടെ വായിക്കുവാൻ ഇടവന്നു. അങ്ങനെ വായിച്ചപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഭാഗമാണ് സങ്കീർത്തനം മുപ്പതാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവ അത് വായിക്കുമ്പോഴാണ് ദൈവം ഏത് വിധത്തിലാണ് അവരെ സഹായിച്ചതെന്നും ഏത് വിധത്തിലാണ് അവരെ വിടുവിച്ചതെന്നും വ്യക്തമായി എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ വാക്യം, എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുന്നു.
അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുന്നു.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു.
അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ ഏതെല്ലാമോ കാര്യങ്ങളിൽ വേദനയും വിഷമവും സങ്കടവും അനുഭവിച്ച ആളാണ്.
അപ്പോൾ ഏതെല്ലാമോ കാര്യങ്ങളിൽ വേദനയും വിഷമവും സങ്കടവും അനുഭവിച്ച ആളാണ്.
ആ പ്രതിസന്ധിക്ക് മാറ്റം വരാൻ ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു.
ആ പ്രതിസന്ധിക്ക് മാറ്റം വരാൻ ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു.
അവിടുന്ന് ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി.
അവിടുന്ന് മൂന്നാമത്തെ വാക്യം, കർത്താവേ, അവിടുന്ന് എന്നെ പാതാളത്തിൽ കരക ഉണ്ടായിരുന്നത്
മൂന്നാമത്തെ വാക്യം, കർത്താവേ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി. അപ്പോൾ ഉണ്ടായിരുന്നത് പാതാളത്തിലെ ഒരു കുഴിയിലാണ്, ഒരു പ്രതിസന്ധിയിലാണ്.
കുഴിയിലാണ്, പ്രതിസന്ധിയിലാണ്.
അത് ചിലപ്പോൾ ഇന്ന് ചിന്തിക്കുമ്പോൾ രോഗമാകാം, സങ്കടമാകാം, കടബാധ്യതയാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങളാകാം.
ചിലപ്പോൾ ബാധ്യതയാകാം, ആരോഗ്യ പ്രശ്നങ്ങളാകാം.
പക്ഷെ അവിടെ നിന്ന് ദൈവം കരകയറ്റും.
പക്ഷെ അവിടെ നിന്ന് ദൈവം കരകയറ്റും.
അവിടെ നിന്ന് എന്നെ കരകയറ്റും.
അവിടെ നിന്ന് കരകയറ്റും.
കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് നയിച്ചു.
കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് നയിച്ചു.
മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക്.
മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക്.
അപ്പോൾ ഒരുപാട് പേര് മരണഗർത്തത്തിൽ പതിച്ചവരുണ്ടായിരുന്നു.
ഒരുപാട് പേര് മരണഗർത്തത്തിൽ പതിച്ചവരുണ്ടായിരുന്നു.
മരണഗർത്തത്തിൽ പതിച്ചവർ, വീണുപോയവർ, എല്ലാവരെയും രക്ഷപ്പെടുത്തിയില്ല.
മരണഗർത്തത്തിൽ പതിച്ചവർ, വീണുപോയവർ, എല്ലാവരെയും രക്ഷപ്പെടുത്തിയില്ല.
ആരെ?
ആരെ?
ദൈവമായ കർത്താവിനെ, കർത്താവിനോട് പ്രാർത്ഥിച്ച എന്നെ.
ദൈവമായ കർത്താവിനെ, പ്രാർത്ഥിച്ച എന്നെ എഴുതിയിട്ടുണ്ട്.
വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എല്ലാവരെയും രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ എന്നെയും കൂടെ രക്ഷപ്പെടുത്തി എന്നല്ല.
എല്ലാവരെയും രക്ഷപ്പെടുത്തുന്ന രക്ഷപ്പെടുത്തിയെന്നല്ല,
അനേകർ ഇതുപോലെ പ്രതിസന്ധിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ അതിലൊരാൾ തൻ്റെ സങ്കടകരമായ സാഹചര്യത്തെ, ആ അവസ്ഥയെ മനസ്സിലാക്കി ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു.
അതിലൊരാൾ അവസ്ഥയെ മനസ്സിലാക്കി നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചവനെ, ആശ്രയിച്ചവനെ, ദൈവത്തോട് അറിയിച്ചവനെ എന്തു ചെയ്തു?
ആ പ്രാർത്ഥിച്ചവനെ, ആ ആശ്രയിച്ചവനെ, ആ ദൈവത്തോട് ആ ഒരു സങ്കടം അറിയിച്ചവനെ എന്തു ചെയ്തു? മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് പ്രവേശിപ്പിച്ചു.
മരണഗർത്തത്തിൽ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് പ്രവേശിപ്പിച്ചു.
എനിക്കൊരു നല്ല അനുഗ്രഹം ആ ഒരു മേഖലയിൽ തന്നു, എന്നെ ജീവനിലേക്ക് ആനയിച്ചു.
എനിക്കൊരു നല്ല അനുഗ്രഹം ആനയിച്ചു.
പ്രിയപ്പെട്ടവരെ, ഒരവസ്ഥയിൽ നിന്ന് പ്രാർത്ഥന ഉയർന്നപ്പോൾ, ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ മറ്റൊരവസ്ഥയിലേക്ക് ദൈവം മാറ്റുന്നത് കണ്ടോ?
പ്രിയപ്പെട്ടവരെ, ഒരവസ്ഥയിൽ നിന്ന് പ്രാർത്ഥന ഉയർന്നപ്പോൾ, ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ
അതുകൊണ്ടാണ് ഇതേ അനുഭവം പറഞ്ഞത്.
അതുകൊണ്ടാണ് അനുഭവം അവിടുന്ന് വിലാപ മാറ്റി ആനന്ദമണിയിച്ചു, അഴിപ്പിച്ച്
അവിടെ തന്നെ വിലാപ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് ആനന്ദമണിയിച്ചു, ചാക്കുവസ്ത്രം അഴിപ്പിച്ചെന്നെ ആനന്ദ വസ്ത്രം അണിയിച്ചു എന്നൊക്കെ പറഞ്ഞത്.
പറഞ്ഞത്.
അതിനുശേഷം സങ്കീർത്തകൻ പന്ത്രണ്ടാമത്തെ വാക്യം, മുപ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിനി മൗനം വായടച്ചിരിക്കുകയില്ല, ഞാൻ മൗനം അവലംബിച്ചിരിക്കുകയില്ല, ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടി പാടി പാട്ടുപാടി പുകഴ്ത്തും.
പന്ത്രണ്ടാമത്തെ വാക്യം, മുപ്പതാം ഇങ്ങനെയാണ്, മൗനം വായിച്ചിരിക്കുകയില്ല, ഇരിക്കുകയില്ല, ഞാൻ മൗനം പാലിക്കാതെ പാടി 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 പുകഴ്ത്തും.
ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേക്ക് ഒരു ദിവസമല്ല എന്നും നന്ദി പറയും.
ദൈവമായ കർത്താവേ, ഞാൻ അങ്ങേക്ക് ദിവസമല്ല പറയും.
കാരണം അത്രയും വലിയ സഹായമാണ് എനിക്ക് ലഭിച്ചത്, അത്രയും വലിയൊരു വിടുതലാ ദൈവം എനിക്ക് നൽകിയത്, അത്രയും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ലഭിച്ചത്.
സഹായമാണ് ലഭിച്ചത്, ലഭിച്ചത്.
ഇതുപോലെ സാക്ഷ്യങ്ങൾ പറയുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും അനുഗ്രഹം തരും.
ഇതുപോലെ സാക്ഷ്യം അനുഗ്രഹം തരും.
നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്.
മനസ്സിലാകുന്നത് സംഭവമല്ല.
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഇതേതോ കാലത്ത് ഒരാളെ യാദൃശ്ചികമായി സഹായിച്ചു അല്ല, ഇതേപോലുള്ള സഹായം ഇന്നും എനിക്കും നിങ്ങൾക്കും ലഭിക്കും.
സഹായിച്ചു അല്ല, സഹായം നിങ്ങൾക്ക് ലഭിക്കും.
അത് വെളിപ്പെടുത്തുവാനാണ് ഈ വചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഈ വചനം എഴുതിയിട്ടുള്ളത്.
ഇതുപോലൊരു സഹായം നിനക്ക് വരും, ഇതുപോലൊരു അനുഗ്രഹം നീ പറയാനിട വരും, ഇതുപോലൊരു സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ ഉയർന്നു വരും.
നിനക്ക് വരും, പറയാനിട വരും. ഉയർന്നു വരും
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ദിവസമാണ്.
കർത്താവ്, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഈ ആലയത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെ ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണം.
കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കണം.
കാരണം അനേകർ പറയുന്ന അനുഗ്രഹം ഇതുപോലെയുള്ള അനുഗ്രഹങ്ങളാണ്.
അനുഗ്രഹം അനുഗ്രഹങ്ങളാണ്.
അനേകരുടെ സാക്ഷ്യവും ഈ സങ്കീർത്തനം മുപ്പതാം അധ്യായത്തിൽ നിന്ന് കേട്ട വചനവും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ട്.
സാക്ഷ്യം വചനം ബന്ധമുണ്ട്.
അവരവരുടെ കഷ്ടതയുടെ സമയത്ത് ഈ ആലയത്തിൽ വന്നു, പ്രതിസന്ധിയുടെ സമയത്ത് ആരോ ഒരാൾ പറയുന്നത് കേട്ട് ഇവിടെ വന്നു, ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു പോകണം, ഒരു കൗൺസിലിംഗ് നടത്തണം, ആ ഒരു പേരൊന്ന് അവിടെ എഴുതി കൊടുക്കണം എന്നാഗ്രഹിച്ച് പലരും പലരും പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഇവിടെ വന്നു.
ഇവിടെ വന്നു നടത്തണം, എഴുതി കൊടുക്കണം ആഗ്രഹിച്ചു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സന്തോഷമാണ്, വിലാപം,
വന്നു കഴിഞ്ഞപ്പോൾ അവരനുഭവിച്ച സന്തോഷമാ, അവരുടെ വിലാപം, സങ്കടം, നിരാശ മാറി.
മാറി.
ആ സ്ഥാനത്ത് ആനന്ദം വരാൻ തുടങ്ങി, ആ സ്ഥാനത്ത് പ്രതീക്ഷ വരാൻ തുടങ്ങി, ആ സ്ഥാനത്ത് വിശ്വാസം വർദ്ധിക്കാൻ തുടങ്ങി, ആ സ്ഥാനത്ത് വിടുതലുണ്ടാകാൻ തുടങ്ങി, ആ സ്ഥാനത്തൊരു മാറ്റമുണ്ടാകാൻ തുടങ്ങി. കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ തുടങ്ങി.
ഞാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവരുണ്ട്.
കർത്താവേ, അങ്ങയുടെ പ്രിയപ്പെട്ടവർ
ഈ വചനം കേട്ടിട്ട് ഇത് എന്നെപ്പോലെ തന്നെ അനേകർ അനുഗ്രഹിക്കപ്പെടണം എന്നാഗ്രഹിച്ച് ദൈവമഹത്വം മാത്രം ലക്ഷ്യം വച്ച് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട്.
കേട്ടിട്ട് അനുഗ്രഹിക്കപ്പെടണം ആഗ്രഹിച്ച് ദൈവമഹത്വം ലക്ഷ്യം വെച്ച് ചെയ്യുന്നവരുണ്ട്.
ഇത് ഷെയർ ചെയ്യുമ്പോൾ ഓർക്കുക, ഞാൻ ദൈവത്തിൻ്റെ മഹത്വമാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
ചെയ്യുമ്പോൾ ഓർക്കുക, മഹത്വമാണ് ലക്ഷ്യം വെക്കുന്നത്.
ദൈവത്തിൻ്റെ വചനം അത് അനേകർക്ക് അനുഭവമാകണം.
വചനം
ഇതൊരറിവ് മാത്രമല്ല, ഇതൊരനുഭവം കൂടിയായി മാറും.
ഇതൊരറിവ് മാത്രമല്ല, കൂടിയായി മാറും.
അറിവും അനുഭവവും തരുന്നതാ ദൈവത്തിൻ്റെ വചനം.
ദൈവത്തിന്റെ വചനം
ആ വചനം നിങ്ങൾ സ്വീകരിച്ച് അനേകർക്ക് കൊടുക്കുമ്പോൾ ഒരു വിളക്കിൽ നിന്നും മറ്റൊരു വിളക്ക് തെളിയുന്നത് പോലെ അനേകരുടെ ജീവിതത്തെ വെളിച്ചമുള്ളതാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.
കൊടുക്കുമ്പോൾ പോലെ ജീവിതത്തെ മാറ്റാൻ സാധിക്കും.
ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വചനം കേട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ,
ഓരോ കുടുംബങ്ങളെയും അങ്ങ് സ്പർശിക്കണമേ.
സ്പർശിക്കണം,
ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥകളിലും അങ്ങ് അത്ഭുതം ചെയ്യണമേ.
ചെയ്യണമേ,
ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാകണമേ.
ആകണമേ,
ഇവരുടെ സാമ്പത്തികം അനുഗ്രഹമാകണമേ.
അനുഗ്രഹമാകണമേ,
ഇവരുടെ ഈ രോഗം സൗഖ്യമാകണമേ.
സൗഖ്യമാകണമേ,
ഇവരുടെ ഈ കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറണമേ.
മാറണമേ,
ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ദൈവസഹായം ലഭിക്കണമേ.
ലഭിക്കണമേ,
ഇവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ബന്ധനങ്ങൾ, തടസ്സങ്ങൾ എല്ലാം മാറണം.
തടസ്സങ്ങൾ മാറണം,
ദൈവനാമത്തിൻ്റെ ശക്തി ഇവരിൽ വെളിപ്പെടട്ടെ.
വെളിപ്പെടട്ടെ,
ഇപ്പോൾ തന്നെ അത് സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
ഇപ്പോൾ തന്നെ എല്ലാ പൈശാചിക പീഡകളും തകിടം മറിയട്ടെ.
തകിടം മറിയട്ടെ.
ഇപ്പോൾ തന്നെ എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളും ചിതറിപ്പോകട്ടെ.
ഇപ്പോൾ തന്നെ ചിതറിപ്പോകട്ടെ.
ഇപ്പോൾ തന്നെ യേശുവിൻ്റെ കരം നിങ്ങളെ തൊടട്ടെ, കരം നിങ്ങളെ തൊടട്ടെ.
ഇപ്പോൾ തന്നെ യേശുവിന്റെ കരം നിങ്ങളെ തൊടട്ടെ, നിങ്ങളെ തൊടട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ നിങ്ങളോട് കൂടെ കുടുംബത്തിൽ പ്രാർത്ഥനകളിൽ ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, വഞ്ചനയിൽ നിന്നും ദൈവം സംരക്ഷിക്കട്ടെ.
എല്ലാ മാരക രോഗപീഠകളിൽ നിന്ന് സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നല്ല കാലവും നിങ്ങൾക്ക് ദൈവമായിട്ട് അനുവദിച്ചു തരട്ടെ.
സമാധാനം സമ്പത്തും ഐശ്വര്യവും നല്ല കാലവും അനുഗ്രഹിച്ചു തരട്ടെ.
ദൈവമായി അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തരട്ടെ.
ദൈവമായി അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തരട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹമുള്ളൊരു വചനമാണ് കേട്ടത്.
ഒരു വചനമാണ് കേട്ടത്.
സമയമുള്ളതുപോലെ ആ വചനം ഒന്ന് വായിക്കണം.
വായിക്കണം, എഴുതി വെക്കണം.
സാധ്യമെങ്കിൽ അത് എഴുതി വയ്ക്കണം. ഈ വചനം നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
ഈ വചനം നിങ്ങളുടെ ഭവനത്തിലിരുന്ന് കേട്ടപ്പോൾ ആ ഭവനത്തിനൊരു വെളിച്ചമായി.
ഈ വചനം ഭവനത്തിൽ കേട്ടപ്പോൾ വെളിച്ചമായി,
വാഹനത്തിലിരുന്ന് കേട്ടപ്പോൾ ആ വാഹനത്തിനത് അനുഗ്രഹമായി.
കേട്ടപ്പോൾ അനുഗ്രഹമായി,
നിങ്ങളുടെ ആരൊക്കെ ഈ വചനം നിങ്ങൾ അയച്ചു കൊടുത്തത് കേട്ടോ, അവർക്കെല്ലാം ഇത് അനുഗ്രഹമായി.
കേട്ടോ, അനുഗ്രഹമായി.
അതിൽ കൂടുതൽ വിശ്വാസത്തിൽ കേട്ട നിങ്ങൾക്ക് ഈ വചനം ഒരനുഗ്രഹമായി.
കൂടുതൽ നിങ്ങൾ
നിങ്ങളുടെ തലമുറയ്ക്ക് ഇത് അനുഗ്രഹമായി. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കും.
സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
ആമേൻ.